ന്യൂനപക്ഷ വേട്ട തുടർന്ന് ബംഗ്ലാദേശിലെ ഇസ്ലാം മതമൗലികവാദികൾ. മുഹമ്മദ് യൂനുസ് സർക്കാരിന് കീഴിൽ വീണ്ടും ന്യൂനപക്ഷ വംശഹത്യ നടക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു വരുന്നത്. ഇക്കുറി ഹിന്ദു വംശഹത്യയല്ല, ക്രൈസ്തവ വംശഹത്യയാണ് ബംഗ്ലാദേശിൽ അരങ്ങേറുന്നത്. ക്രൈസ്തവരുടെ ഏറ്റവും വലിയ ആഘോഷമായ ക്രൈസ്തവരുടെ പുണ്യദിനമായ ക്രിസ്മസ് ദിനത്തിൽ ബംഗ്ലാദേശിലെ ഒരു ഗ്രാമത്തിലെ ക്രൈസ്തവരെ മുഴുവൻ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമമായിരുന്നു ഇസ്ലാമിക ഭീകരന്മാർ നടത്തിയത് എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ബംഗ്ലാദേശിലെ ഒരു ഗ്രാമത്തിലെ മുഴുവൻ ക്രൈസ്തവരെയും തീർക്കാനുള്ള ശ്രമങ്ങൾ ഇസ്ലാമിക മതമൗലികവാദികൾ നടത്തി. അതിൽ നിന്ന് കഷ്ടിച്ചാണ് ഇസ്ലാമിക വിശ്വാസികൾ രക്ഷപ്പെട്ടത്. വീണ്ടും ക്രൈസ്തവ വേട്ട തുടരുകയാണ് ബംഗ്ലാദേശിലെ ഭരണകൂടം എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ബംഗർബൻ ഗ്രാമം, ആ ബംഗർബൻ ചിറ്റഗോങ്ങിന് സമീപമുള്ള ബംഗർബൻ ഗ്രാമത്തിലാണ് ഏറ്റവും വലിയ മനുഷ്യത്വരഹിതമായ ആക്രമണമുണ്ടായത്. ക്രിസ്മസ് ദിനത്തിൽ ബംഗർബൻ ഗ്രാമത്തിലെ മുഴുവൻ വീടുകൾക്കും ഇസ്ലാമിക ഭീകരന്മാർ തീയിട്ടു എന്നുള്ള വാർത്ത വരുന്നു. അതേസമയം സ്വന്തം ജില്ലയിൽ ആരാധനാലയമില്ലാത്തത് കൊണ്ട് തൊട്ടടുത്ത ഗ്രാമത്തിൽ ആരാധനയ്ക്കായി പള്ളിയിൽ പോയിരുന്നത് കൊണ്ട് മാത്രം ഈ ഗ്രാമത്തിലെ മുഴുവൻ ആളുകളും രക്ഷപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. വളരെ കരുതിക്കൂട്ടിയുള്ള ഒരു ആക്രമണമായിരുന്നു ഇസ്ലാമിക ഭീകരന്മാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ബംഗർബൻ ഗ്രാമത്തിലെ മുഴുവൻ വീടുകൾക്കും രാത്രിയിൽ ഇസ്ലാമിക ഭീകരന്മാർ തീയിട്ടു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ബംഗ്ലാദേശിൽ ഹിന്ദു വേട്ട മാത്രമല്ല, ബംഗ്ലാദേശിൽ ക്രൈസ്തവ വേട്ടയും നടക്കുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. നേരത്തെ ഹിന്ദു ബുദ്ധ മതക്കാർക്ക് നേരെയായിരുന്നു ആക്രമണങ്ങൾ അധികം നടന്നതെങ്കിൽ ഇപ്പോൾ ഇതാ ക്രൈസ്തവ വിശ്വാസികൾക്ക് നേരെ ബംഗ്ലാദേശിലെ മതഭീകരന്മാർ ഉറഞ്ഞു തുള്ളുകയാണ്. വീടിനുള്ളിലിട്ട് കത്തിച്ചു കൊല്ലാനുള്ള ശ്രമം നടക്കുന്നു. ക്രൈസ്തവരുടെ പുണ്യദിനമായ ക്രിസ്മസ് ദിനത്തിലാണ് ക്രൈസ്തവർക്ക് നേരെ ബംഗ്ലാദേശിൽ ഈ അതിക്രമം നടന്നത് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. ഇതിനെതിരെ ലോകത്ത് മുഴുവൻ ആശങ്കയും പ്രതിഷേധവും ഉയരുമ്പോഴും ഇന്ത്യയിലെയോ കേരളത്തിലെയോ ഒരു പാർട്ടികളും കേരളത്തിലെയോ ബുദ്ധിജീവികളും ഒന്നും തന്നെ പ്രതികരിക്കുന്നില്ല. ഹിന്ദു വംശഹത്യക്കെതിരെ ഇന്ത്യയിൽ ഉടനീളം വലിയ പ്രതിഷേധമുയർന്നു. ഇന്ത്യയിലെ RSS ഉണർന്ന് പ്രവർത്തിച്ചു, ബംഗ്ലാദേശിന് മുന്നറിയിപ്പ് നൽകി. ഇപ്പോൾ ഇതാ ഹിന്ദു വംശഹത്യ മാത്രമല്ല, ക്രൈസ്തവരെ പോലും ഉന്മൂലനം ചെയ്യാനുള്ള വമ്പൻ ശ്രമങ്ങൾ നടക്കുകയാണ്. ബംഗ്ലാദേശിലെ മതഭീകരന്മാർ സ്വന്തം സമുദായമല്ലാത്ത എല്ലാവരെയും ബംഗ്ലാദേശിൽ കൊന്നു തള്ളുകയാണ്. ഇന്ത്യയിൽ ജിഹാദിന് ആഹ്വാനം നടത്തിയ മതഭീകര തലവന്മാരാണ് ബംഗ്ലാദേശിലുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയിലെ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കാൻ ആഹ്വാനം ചെയ്ത ജിഹാദികളാണ് ബംഗ്ലാദേശിലെ ഭരണ തലപ്പത്തിരിക്കുന്നത്. മുഹമ്മദ് യൂനിസ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം നടക്കുന്നത് ഹീനമായ ന്യൂനപക്ഷ വേട്ടയാണെന്നതിൽ യാതൊരു തർക്കവുമില്ല.
സാധാരണക്കാരായ ഹിന്ദുക്കളെയും ബുദ്ധമതക്കാരെയും നേരത്തെ വേട്ടയാടിയെങ്കിൽ ഇപ്പോൾ ആ വേട്ട ചെന്നെത്തി നിൽക്കുന്നത് ക്രൈസ്തവ വിശ്വാസികൾക്ക് നേരെയാണ്. ക്രൈസ്തവരെ കൂട്ടക്കൊല ചെയ്യാനുള്ള വമ്പൻ ശ്രമമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ബംഗ്ലാദേശിൽ നടന്നത്. അമേരിക്കയുടെ പാർലമെന്റിൽ ബംഗ്ലാദേശിനെതിരെ വലിയ പ്രതിഷേധമുയർന്നിരിക്കുന്നു. അമേരിക്കയുടെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവ് കഴിഞ്ഞ ദിവസം കൃത്യമായ മുന്നറിയിപ്പ് ബംഗ്ലാദേശ് ഭരണകൂടത്തിന് നൽകിയിരുന്നു. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിലെ പ്രധാനിയെ ടെലഫോണിൽ വിളിച്ചുകൊണ്ടാണ് അമേരിക്കയുടെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവ് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയത്. ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കൂ എന്ന്, ഹിന്ദു വേട്ട അവസാനിപ്പിക്കൂ എന്ന്. എന്നാൽ ആ മുന്നറിയിപ്പ് ലഭിച്ചതിന് പിന്നാലെ ക്രൈസ്തവരെ കൂട്ടക്കൊല ചെയ്യാനുള്ള ശ്രമം ബംഗ്ലാദേശിലുണ്ടായി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. കേരളത്തിലെ ഒരു മാധ്യമങ്ങളും ഈ വാർത്ത ചർച്ച ചെയ്തില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യയിലെ പ്രധാന മാധ്യമങ്ങളൊന്നും ഈ വാർത്ത ചർച്ച ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. കാരണം ക്രൈസ്തവ വേട്ടയ്ക്കെതിരെ പ്രതികരിക്കാൻ ആളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യൻ ഭരണകൂടത്തെ പോലെ ബംഗ്ലാദേശിൽ ഇടപെട്ട മറ്റൊരു രാജ്യമില്ല. ഇപ്പോൾ ഇത് അമേരിക്ക ഇന്ത്യയുടെ നിലപാടിന് പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുന്നു. ക്രൈസ്തവ വേട്ടയ്ക്കെതിരെ അമേരിക്കയുടെ ശക്തമായ നിലപാടുണ്ടായിരിക്കുന്നു. അമേരിക്കയുടെ പ്രതികരണം ഉടനടി തന്നെ എത്തുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്താണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്? ഒരു ഭാഗത്ത് ബംഗ്ലാദേശിനെ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ് അരാക്കൻ ആർമി. ബംഗ്ലാദേശിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലേക്കും അരാക്കൻ ആർമിയുടെ കടന്നുകയറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അരാക്കൻ ആർമിയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ബംഗ്ലാദേശിന്റെ ഔദ്യോഗിക സൈന്യം പിന്തിരിഞ്ഞോടുന്ന കാഴ്ചയാണ് ബംഗ്ലാദേശിൽ കാണുന്നത്. മറുഭാഗത്ത് പട്ടിണി കൊണ്ട് ദുരിതത്തിലേക്ക് പോവുകയാണ് ബംഗ്ലാദേശ് എന്ന രാജ്യം. എന്നിട്ടും ന്യൂനപക്ഷ വേട്ട, മതഭ്രാന്ത് നിർത്താതെ തുടരുകയാണ് ബംഗ്ലാദേശിലെ ഒരു വിഭാഗം മതഭ്രാന്തന്മാർ. മുഹമ്മദ് യൂനിസ് സർക്കാരിൻ്റെ പിന്തുണയോടുകൂടി, അവരുടെ ആശീർവാദത്തോടുകൂടി, അവരുടെ എല്ലാ തരത്തിലുമുള്ള സഹായത്തോടുകൂടി ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുകയാണ് മുഹമ്മദ് യൂനിസ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന വിവരം പുറത്തു വരികയാണ്. ഇതിൽ പരം എന്ത് കാടത്തം, എന്ത് അനീതിയാണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഏറ്റവും നീചമായ ന്യൂനപക്ഷ വേട്ടയ്ക്കാണ് ഇപ്പോൾ ബംഗ്ലാദേശ് വേദിയാകുന്നത്. ഇന്ത്യയുടെ ശക്തമായ താക്കീത് ബംഗ്ലാദേശിനെതിരെ ഉയരുന്നു. ഇന്ത്യക്ക് പിന്തുണയുമായി അമേരിക്ക എത്തുന്നു. കേവലം ഹിന്ദു മതത്തിലെയോ ബുദ്ധമതത്തിലെയോ ആൾക്കാരെ മാത്രമല്ല വേട്ടയാടുന്നത്, ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുകയാണ് ബംഗ്ലാദേശിൽ. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ വലിയ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അമേരിക്കയുടെ നടപടി ഉടനുണ്ടാകും, ഇന്ത്യയുടെ കടുത്ത നടപടി ഉടനുണ്ടാകും. അരാക്കൻ ആർമി ബംഗ്ലാദേശിന്റെ അധികാരം പിടിക്കുന്ന കാലം വിദൂരമല്ല എന്നുള്ള വിവരങ്ങളാണിപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു വരുന്നത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിലൂടെയായിരുന്നു ബംഗ്ലാദേശിലെ ആഭ്യന്തര കലഹം ആരംഭിച്ചത്. പിന്നാലെ ആ അവസരം മുതലെടുത്ത ഇസ്ലാമിക മതഭീകരവാദികൾ ബംഗ്ലാദേശിൽ അഴിഞ്ഞാടുകയും പിന്നാലെ സർക്കാരിനെതിരെ, തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെതിരെ വലിയ പ്രതിഷേധം ഉണ്ടാക്കുകയും ചെയ്തു. ഒടുവിൽ മറ്റ് ഗത്യന്തരമില്ലാതെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷേഖ് ഹസീനയ്ക്ക് സ്വന്തം രാജ്യം വിട്ടോടേണ്ടി വന്നു. തന്നെ കൊലപ്പെടുത്തുന്നതിന് തൊട്ടു മുൻപ് താൻ രാജ്യം വിട്ടു എന്നാണ് ഇതിനെക്കുറിച്ച് പിന്നാലെ ഷേഖ് ഹസീന പറഞ്ഞത്. ഒടുവിൽ ഷേഖ് ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകുകയായിരുന്നു. ആ ഷേഖ് ഹസീനയെ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശിന്റെ വിദേശകാര്യ സെക്രട്ടറി ദിവസങ്ങൾക്ക് മുൻപാണ് ഇന്ത്യക്ക് കത്തെഴുതിയത്. എന്നാൽ ആ കത്തിനെ ഇന്ത്യ ഒരു വിലയും കൽപ്പിക്കാതെ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഷേഖ് ഹസീനയെ ഇന്ത്യ വിട്ടു നൽകില്ല. അതുമാത്രവുമല്ല, ബംഗ്ലാദേശിലെ ഈ ഇടക്കാല സർക്കാരുമായി ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും ഇന്ത്യക്ക് താല്പര്യമില്ല എന്ന് ഇന്ത്യ കൃത്യമായി അറിയിക്കുകയായിരുന്നു. ജനാധിപത്യമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ അധികാരത്തിൽ വന്നാൽ അപ്പോൾ ആ സർക്കാരുമായി ചർച്ച ചെയ്യാമെന്നായിരുന്നു ഇന്ത്യയുടെ നിലപാട്. ആ നിലപാട് ഇന്ത്യ കൃത്യമായി തുടരുക തന്നെയാണ്. എന്നാൽ ഇന്ത്യ ഒരു കാര്യം വ്യക്തമായി പറഞ്ഞു. ഹിന്ദുക്കൾക്ക് നേരെ, പ്രത്യേകിച്ച് ഇസ്കോണിലെ സന്യാസിമാർക്ക് നേരെ, ബുദ്ധമതക്കാർക്ക് നേരെ, ബുദ്ധ ഭിക്ഷുക്കൾക്ക് നേരെ വലിയ ആക്രമണം ഇനിയും തുടരുകയാണെങ്കിൽ ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ ഇന്ത്യക്ക് ഇടപെടേണ്ടി വരും. ഇന്ത്യയുടെ അതിർത്തിയിൽ റോന്തു ചുറ്റിയത് കൊണ്ട് മാത്രം ഇന്ത്യയുടെ ആക്രമണത്തെ ബംഗ്ലാദേശിന് തടയാൻ കഴിയില്ല എന്ന ശക്തമായ താക്കീത് തന്നെയാണ് ഇന്ത്യ നൽകിയത്. ഇന്ത്യയുടെ താക്കീതിന് അപ്പുറം RSSന്റെ രാജ്യത്ത് തന്നെ പ്രധാനി കൃത്യമായ ഒരു നിർദ്ദേശവും കൃത്യമായ മുന്നറിയിപ്പ് ബംഗ്ലാദേശ് നൽകിയിരുന്നു. ഇനിയും ഹിന്ദുവേട്ട തുടരാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രായശ്ചിത്തം ചെയ്യേണ്ടി വരും, നിങ്ങൾ വലിയ കടുത്ത അനുഭവം നേരിടേണ്ടി വരും. കാരണം പറയുന്നത് RSS എന്ന പ്രസ്ഥാനമാണ്, ലോകത്തെ തന്നെ ഏറ്റവും വലിയ സംഘടനയാണ് പറയുന്നത്. അതിർത്തികളിലെ നിങ്ങളുടെ തോക്കേന്തിയ സൈനികർ ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. RSS വിചാരിച്ചാൽ ബംഗ്ലാദേശിലെ ഇസ്ലാമിക ഭീകരതയെ ഞങ്ങൾ നിലയ്ക്ക് നിർത്തുമെന്ന ശക്തമായ മുന്നറിയിപ്പ് RSS നൽകി. അതിന് പിന്നാലെ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി തന്നെ ശക്തമായ താക്കീത് ബംഗ്ലാദേശിന് നൽകിയിരുന്നു. ഇനിയും ന്യൂനപക്ഷ വേട്ട തുടരാനാണ് തീരുമാനമെങ്കിൽ നിങ്ങൾ പാഠം പഠിക്കും. അതിന് പിന്നാലെ അമേരിക്കയുടെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവ് ബംഗ്ലാദേശിന് താക്കീത് നൽകിയിരിക്കുന്നു. എന്നാൽ ഈ താക്കീതുകൾക്കെല്ലാം അപ്പുറം ഇപ്പോഴും ന്യൂനപക്ഷ വേട്ട, ന്യൂന മതവേട്ട തുടരുകയാണ് ബംഗ്ലാദേശിൽ. ക്രൈസ്തവർക്ക് നേരെ ക്രിസ്മസ് ദിനത്തിൽ നടന്ന ആ ആസൂത്രിത കൊലപാതക ശ്രമം അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.